ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് താക്കീതുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ത്യൻ സേനയെ മോദിയുടെ സേന എന്ന് വിശേഷിപ്പിച്ചതിനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത്. ഭാവിയിൽ കൂടുതൽ ജാഗ്രത കാണിക്കണമെന്ന് കമ്മീഷൻ മുന്നറിയിപ്പും നൽകി. ഇത്തരം പരാമർശങ്ങൾ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. സംഭവത്തിൽ വിശദീകരണം നൽകാൻ നേരത്തെ യോഗി ആദിത്യനാഥിനോട് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. വിശദീകരണം തൃപ്തികരമല്ലെന്ന് കാണിച്ചാണ് കമ്മീഷന്റെ നടപടി. ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കരുത്. ഒരു മുതിർന്ന നേതാവ് എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളിൽ പരാമർശം നടത്തുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും കമ്മീഷൻ മുന്നറിയിപ്പ് നൽകി. ഗാസിയാബാദിലും ഗ്രേറ്റർ നോയിഡയിലും തിരഞ്ഞെടുപ്പ് റാലികളിൽ സംസാരിക്കുമ്പോഴാണ് യോഗി ആദിത്യനാഥ് വിവാദ പരാമർശം നടത്തിയത്. ഭീകരവാദത്തിനും ഭീകരവാദികൾക്കും നേരെ കോൺഗ്രസിനുള്ളത് മൃദു സമീപനമാണെന്ന കുറ്റപ്പെടുത്തലോടെയായിരുന്നു തുടക്കം. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ ഭീകരവാദികൾക്ക് ബിരിയാണി വിളമ്പുകയാണ് ചെയ്തത്. അവർ മസൂദ് അസറിനെ പോലെയുള്ള ഭീകരരുടെ പേരിനൊപ്പം ജി എന്ന് ചേർത്ത് അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്നാൽ മോദിജിയുടെ സേന ഭീകരർക്ക് നേരെ വെടിയുണ്ടകളും ബോംബുകളും വർഷിച്ചു. ഇതാണ് വിവാദമായ യോഗിയുടെ പ്രസംഗം. വാർത്താ ഏജൻസിയായ ANI പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തുകയായിരുന്നു. പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടത്. ഇന്ത്യൻ സൈന്യത്തെ മോദിയുടെ സേന എന്ന് വിശേഷിപ്പിച്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നടപടിയാണ് വിവാദത്തിലായത്. പരാമർശം സേനയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചു. യോഗി ആദിത്യനാഥ് മാപ്പ് പറയണമെന്നും ആവശ്യം ഉയർന്നിരുന്നു. യോഗിയുടെ പരാമർശം നമ്മുടെ സായുധ സേനയ്ക്ക് അപമാനമാണെന്ന് കോൺഗ്രസ് വക്താവ് പ്രിയങ്ക ചതുർവേദി അഭിപ്രായപ്പെട്ടിരുന്നു. അവർ രാജ്യത്തിന്റെ സേനയാണ്, അല്ലാതെ പ്രധാനമന്ത്രിയുടെ സ്വകാര്യ സേനയല്ല. യോഗി ആദിത്യനാഥ് മാപ്പ് പറയണമെന്നും പ്രിയങ്ക ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യൻ സൈന്യത്തെ മോദി സേന എന്ന് വിളിച്ച യോഗിയുടെ നടപടി ഞെട്ടിപ്പിക്കുന്നതാണെന്ന് ബംഗാൾ മുഖ്യമന്ത്രിയും അഭിപ്രായപ്പെട്ടിരുന്നു. പരാമർശം സൈന്യത്തെ അപമാനിക്കുന്നതും തരം താഴ്ത്തുന്നതാണെന്നും അവർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.